ഹായ് ഫ്രണ്ട്സ്, ഞാൻ doctor Shani. Welcome back to Dr Shani's Kitchen. Sadhya റെസിപ്പീസിൽ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കുറുക്ക് കാളനാണ്. കുറുക്ക് കാളൻ തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല. കുറുക്ക് കാളൻ്റെ കഷ്ണങ്ങളായിട്ട് ഞാനിന്നിവിടെ എടുത്തിരിക്കുന്നത് ഒരല്പം നേന്ത്രക്കായ, ഒരു വലിയ നേന്ത്രക്കായായിരുന്നു. ഇത് തൊലി ചീകി കളഞ്ഞതിന് ശേഷം ഇതുപോലെ ചെരിച്ചരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം ചേന കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ കഷ്ണങ്ങൾ വെന്ത് കിട്ടുന്നതിന് ആവശ്യമായ വെള്ളം മതിയാകും. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണിൽ താഴെ ഫ്രഷ് ആയിട്ടുള്ള കുരുമുളക് പൊടിച്ചെടുത്തത്, ഒരു കാൽ ടീസ്പൂൺ മാത്രം എരിവുള്ള മുളക് പൊടി. ഇത് തികച്ചും ഓപ്ഷണലാണ്. നിങ്ങൾ പച്ചമുളക് കൂടുതൽ ചേർക്കുന്നുണ്ടെങ്കിൽ മുളക് പൊടി അധികം ചേർക്കണ്ട. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർക്കാം. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഗ്യാസ് ഓൺ ചെയ്ത് ഒരു ലിഡ് ഉപയോഗിച്ച് അടച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. മൺചട്ടി ആയതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ കഷ്ണങ്ങൾ വേവുന്നതിന് കുറച്ച് സമയമെടുക്കും. നിങ്ങൾക്കിത് പെട്ടെന്ന് ചെയ്യണമെങ്കിൽ കായും ചേനയും ഒരല്പം വെള്ളവും ഇതുപോലെ മസാലപ്പൊടികളും ചേർത്തതിന് ശേഷം കുക്കറിലിട്ട് ഒറ്റ വിസിലിന് വേവിച്ചെടുത്താലും മതി. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. നമ്മുടെ കഷ്ണങ്ങൾ വേവുന്ന സമയം കൊണ്ട് കാളനിലേക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു അരക്കപ്പോളം തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, എരിവിനാവശ്യമായിട്ട് 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത്രയും ഒരല്പം മാത്രം വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പം ഞാൻ അരച്ചതിന് ശേഷം കാണിക്കാം. ഇപ്പോൾ ദാ നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് തൈര് എടുത്ത് വെക്കാം. അല്പം പുളിയുള്ള തൈരാണ് കുറുക്കുകാളന് ഏറ്റവും നല്ലത്. ആ തൈര് ആദ്യമേ തന്നെ ഒരു ഫോർക്കോ സ്പൂണോ ഉപയോഗിച്ച് കട്ടകൾ ഉടച്ച് വെക്കണം. ഒരിക്കലും നമ്മളത് മിക്സിയിൽ അടിച്ചെടുക്കരുത്. ഇപ്പോൾ ദാ നമ്മുടെ കഷ്ണങ്ങളൊക്കെ നല്ല പോലെ വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഞാൻ തവി കൊണ്ടൊന്ന് ഉടച്ചു നോക്കി. kurukkukalan തയ്യാറാക്കുന്ന സമയത്ത് അതിലെ കഷ്ണങ്ങൾ നല്ല പോലെ വേവണം. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പെടുത്ത പാത്രത്തിലേക്ക് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് കഴുകി ഒഴിക്കാം. ഈ സമയത്ത് നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പ് വേണമെങ്കിൽ നമുക്കിതിലേക്ക് ചേർക്കാം. അപ്പോൾ അതാ നമ്മുടെ അരപ്പ് ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്താൽ ഉടനെ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യേണ്ട ആവശ്യമില്ല. തൈര് പിരിഞ്ഞു പോവുകയൊന്നുമില്ല. നമുക്ക് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായി ഇളക്കി കൊടുത്ത് ഇത് കുറുക്കി വറ്റിച്ചെടുക്കണം. അപ്പോഴാണ് ഇത് സദ്യ സ്പെഷ്യൽ കുറുക്ക് കാളനാകുന്നത്. ഇപ്പോൾ ദാ നമ്മുടെ കാളൻ ഇവിടെ നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മതി. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരല്പം നെയ്യ് ചേർത്ത് കൊടുക്കാം.
ചൂടോട് കൂടി ആയതുകൊണ്ട് തന്നെ നെയ്യ് ചേർത്ത് കഴിയുമ്പോൾ അതങ്ങോട്ട് ഉരുകി അതിലേക്ക് ചേരും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് താളിച്ചെടുക്കാം. താളിക്കുന്നതിനായിട്ട് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിച്ച് ഒരല്പം കറിവേപ്പിലയും രണ്ടോ മൂന്നോ വറ്റൽമുളകും ചേർത്ത് നമുക്ക് താളിച്ചൊഴിക്കാം. അതിലേക്ക് ഒരു നുള്ളു കായപ്പൊടിയും ഒരല്പം ഉലുവാപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് നമ്മുടെ കാളന് നല്ലൊരു ഫ്ലേവർ കൊടുക്കും. ഇത്രയേ ഉള്ളൂ. കാളനിലേക്ക് ഒഴിച്ച് നമുക്കൊരു 5 മിനിറ്റോളം ഒന്ന് മൂടി വെക്കാം. അടിപൊളി ടേസ്റ്റിൽ sadyaspecial kurukkukalan ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ sadyaspecial kurukkukalan എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ stay tune. Thank you for watching my videos. Bye bye.